കേരള കണിശസഭ വടകര മേഖലാ സമ്മേളനവും കുടുംബ സംഗമവും ചോറോട് നാരായണ പണിക്കർ നഗറായ വടകര ഗ്രീൻ പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടി കണിശസഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
അറക്കലാട് രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെജികെഎസ് ജില്ലാ പ്രസിഡന്റ് പാലത്ത് രാമചന്ദ്രൻ പണിക്കർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി പി കെ പുരുഷോത്തമൻ ബഹുമുഖ പ്രതിഭകളെ ആദരിച്ചു. ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി കൈതക്കൽ ചന്ദ്രൻ പണിക്കർ, സംസ്ഥാന സെക്രട്ടറി ശശിധരൻ പട്ടേത്ത്, മുരളി മാസ്റ്റർ കണ്ണൂർ, പ്രശാന്ത് പണിക്കർ കന്നിനട, രമേശൻ പണിക്കർ പൂറ്റാട്ട, രാമനാഥൻ കോവൂർ, ദിലീപ് പണിക്കർ, സുദീപ് പണിക്കർ, വത്സരാജ് തിക്കോടി, രഞ്ജിത്ത് പണിക്കർ, രഞ്ജിത്ത് പണിക്കർ കുറുവച്ചാൽ, മധുമതി പ്രശാന്ത്, നിഷ ദിലീപ്, ഹരീഷ് പണിക്കർ, സജിത്ത് പണിക്കർ മേപ്പയിൽ, കെ കെ ജയരാജ് പണിക്കർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
അന്ന് നമുക്ക് ജ്യോതിഷന്മാർക്ക് ക്ഷേമനിധി നേടുവാൻ വേണ്ടി നമ്മൾ ധർണ നടത്തുന്ന സമയത്ത് നമ്മൾ ശക്തൻ എംഎൽഎ, അയാൾ പിന്നീട് മന്ത്രിയായിട്ട് ശക്തൻ നാടാണ്, അദ്ദേഹം നിയമസഭയിൽ നമ്മൾ സബ്മിഷൻ ഉന്നയിച്ചു. അതിന് പ്രകാരം നമുക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തി. ആ ക്ഷേമനിധി ഇപ്പോൾ എത്ര പേര് അടക്കുന്നുണ്ട് എന്നുള്ള വസ്തുത വേറെ. അങ്ങനെയാണ് ആദ്യമായി നമുക്ക് ഒരു ക്ഷേമനിധി നമുക്ക് അനുവദിച്ച് കിട്ടിയത്. അതിനുശേഷം നമ്മുടെ അംഗബലം പോരാ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് ഫെഡറേഷൻ എന്ന് പറഞ്ഞാൽ പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന 30-ഓളം സമുദായങ്ങൾ ചേർന്നുകൊണ്ട് ഒരു സമരം നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ 2014-ൽ നമുക്ക് വിദ്യാർത്ഥികൾക്കുള്ള ഒഇസി ആനുകൂല്യം ലഭിക്കുകയുണ്ടായി. വിദ്യാർത്ഥികൾക്ക് ഒഇസി ആനുകൂല്യം ലഭിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല. നമ്മൾ ഏതറ്റം വരെയാണോ പഠിക്കുന്നത്, ആ അറ്റം വരെ ആ പഠനത്തിന്റെ വലുപ്പമനുസരിച്ച് കുട്ടികൾക്ക് ഫീസ് കൊടുക്കാതെ നമുക്ക് കുട്ടികൾക്ക് രക്ഷപ്പെടാൻ.